നമ്മളിന്നൊരു സിലോപ്പി കറിയാണ് വെക്കുന്നത്. സിലോപ്പി മീൻ ഇവിടെയൊക്കെ നമ്മൾ സിലോപ്പി എന്നാണ് പറയുന്നതിന്. സിലോപ്പി കഴുകി വെട്ടി വൃത്തിയാക്കിയതാണ്. അപ്പോൾ എടുത്ത് വെക്കുക. നമുക്കപ്പോൾ കുറച്ച് കഷ്ണങ്ങളാക്കി നമുക്ക് വറക്കാനും കൂടെ എടുത്ത് വെക്കാം, പെരട്ടി വെക്കാമേ. പിന്നെ കറിക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ വേണം. പിന്നെ കുറച്ച് മീറ്റ് മസാല നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. പിന്നെ കുറച്ച് തക്കാളി വേണം. തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വറക്കാനുള്ള അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് മീൻകറി വെക്കാം. വറക്കാനായിട്ട് എല്ലാം പെര ഓരോ നമുക്കങ്ങോട്ട് പെറുക്കിയിട്ടേക്കാമേ. അപ്പോൾ അവിടെ നിന്ന് മൂക്കട്ടത് എല്ലാം പെറുക്കിയിട്ട് ആ ഇനി അവിടെ ഇരുന്ന് മൂക്കട്ടെ. നമുക്ക് കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, കടുക്, ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ വഴറ്റി കൊടുക്കുക. പച്ചമുളക് ഇടാം. നല്ലപോലെ ഇളക്കിയ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. കോടമ്പുളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, മല്ലിപ്പൊടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. അതിനുശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇടണേ. പിന്നെ നമുക്കിത് മീറ്റ് മസാലയാണ് ഇടുന്നത്. രണ്ട് സ്പൂൺ മീറ്റ് മസാല ഇടുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി നമുക്കിനി തക്കാളി തക്കാളി ഇട്ട് കൊടുത്തേക്ക്. പിന്നെ ഉപ്പിടാം. നല്ലപോലെ ഇളക്കിയിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണേ. തിളച്ച് വരുമ്പോഴത്തേക്ക് മീൻ കഷ്ണം ഇടാമേ. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. നല്ലപോലെ തിളച്ച് നമുക്കിനി മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. മീൻ കഷ്ണം ഓരോന്നായിട്ട് പെറുക്കിയിടേ. പെറുക്കിയിട്ട് ഇനി നല്ലപോലെ ഇളക്കി ഒന്ന് സിമ്മിൽ വെച്ച് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്നൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ദേ മീനൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു. അപ്പോൾ നമുക്ക് അവസാനം കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ അടിപൊളി മീൻ കറി ഇവിടെ റെഡിയാണ്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ എന്നാ.